നമസ്കാരം. ഭിന്നതയുടെ വിഷവിത്ത് വിതച്ച് അധികാരം പിടിക്കാമെന്ന ബി ജെ പിയുടെ വ്യാമോഹ കൊട്ടാരം തകർന്ന തരിപ്പണമായിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് കർണാടകയെക്കുറിച്ചാണ്. കർണാടക രാഷ്ട്രീയം ഇപ്പോൾ പുതിയൊരു അധ്യായത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇവിടെ congress നേതൃത്വത്തിന്റെ കരുത്തും ഐക്യവും ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ദൊഡ്ഡലഹള്ളി കെമ്പഗൌഡ ശിവകുമാർ എന്ന ഡി കെ ശിവകുമാറും തമ്മിൽ രൂക്ഷമായ തർക്കങ്ങളാണെന്നും ഇത് സംസ്ഥാനത്തെ ഭരണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നുമുള്ള പ്രതിപക്ഷത്തിന്റെയും ചില മാധ്യമങ്ങളുടെയും ദുഷ്പ്രചരണങ്ങളാണ് ഇപ്പോൾ അപ്പാടെ പൊളിഞ്ഞിരിക്കുന്നത്. കാവേരി എന്ന സിദ്ധരാമയ്യയുടെ വസതിയിൽ ഇരുവരും ഒരുമിച്ചിരുന്ന് പ്രാതൽ കഴിച്ചതിലൂടെ രാഷ്ട്രീയ എതിരാളികൾ മാസങ്ങളായി പറഞ്ഞു പരത്തിയ എല്ലാ കള്ള വാർത്തകളും വെറും ജലരേഖയായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി മാധ്യമങ്ങളിലടക്കം നിറഞ്ഞു നിന്ന പ്രധാന വാർത്തകളിലൊന്ന് കർണാടക കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാണ് എന്നതായിരുന്നു. കൂടാതെ ഡി കെ ശിവകുമാർ പാർട്ടി വിട്ടുപോകാൻ ഒരുങ്ങുകയാണെന്ന തരത്തിലുള്ള ഊഹാപോഹങ്ങൾ പോലും ചില മാധ്യമങ്ങൾ പടച്ചുവിട്ടു. എന്നാൽ ഈ നേതാക്കൾ ഒരുമിച്ചിരുന്ന ചിരിച്ചുകൊണ്ട് പങ്കിട്ട പ്രാതൽ ചിത്രം കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടെ ഇത്തരം വ്യാജ പ്രചരണങ്ങൾക്കെല്ലാമുള്ള ശക്തവും വ്യക്തവുമായ മറുപടിയായി അത് മാറി. ഭരണത്തുടർച്ചയുടെ ഉറപ്പും congress പാർട്ടിയുടെ അചഞ്ചലമായ ഐക്യവും വിളിച്ചോതുന്ന വ്യക്തമായ രാഷ്ട്രീയ സന്ദേശമായിരുന്നു അത്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി താമര വിരിയിച്ച സംസ്ഥാനമായിരുന്നു കർണാടക. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അപ്രതീക്ഷിത തിരിച്ചടി നൽകി അവരുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ കോൺഗ്രസിനായി. ഈ ചരിത്ര വിജയത്തിന് ചുക്കാൻ പിടിച്ചത് സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറുമായിരുന്നു. അധികാരം ഏറ്റെടുത്ത ശേഷം ഈ നേതാക്കളുടെ കൂട്ടായ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് നിരവധി വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിനെ ആഴത്തിൽ വേരുകളുള്ള സംസ്ഥാനമാണ് ഇന്ന് കർണാടക. അതുകൊണ്ട് തന്നെ congress പാർട്ടിക്കുള്ളിൽ ശക്തമായ ഭിന്നതകൾ ഉണ്ടെന്ന് സ്ഥാപിച്ചെടുക്കേണ്ടത് ബി ജെ പിയുടെ രാഷ്ട്രീയ അനിവാര്യതയാണ്. തങ്ങളെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കിയ സിദ്ധരാമയ്യ ഡി കെ ശിവകുമാർ കൂട്ടുകെട്ടിനെ ഭിന്നിപ്പിച്ചാൽ മാത്രമേ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വീണ്ടും ഒരു ഇടം നേടാൻ ബി ജെ പിക്ക് സാധിക്കൂ എന്ന് അവർക്ക് നന്നായി അറിയാം. ഈ ലക്ഷ്യത്തോടെയാണ് പാർട്ടി അണികൾക്കിടയിൽ ആശങ്കയും ആശയക്കുഴപ്പവും വളർത്താൻ ബി ജെ പിയും അവരുടെ അനുകൂല മാധ്യമങ്ങളും ശ്രമിച്ചത്. എന്നാൽ ആ ശ്രമങ്ങളാണ് ഇപ്പോൾ പാളിപ്പോയിരിക്കുന്നത്. ഡി കെ ശിവകുമാറിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി മാത്രമാണ് എന്നും അദ്ദേഹത്തിന്റെ പ്രധാന എതിരാളികൾ. ബി ജെ പിയുടെ മണി ആൻഡ് മസിൽ പവർ രാഷ്ട്രീയത്തെ അതേ നാണയത്തിൽ പ്രതിരോധിക്കാൻ തന്റേടമുള്ള നേതാവാണ് ഡി കെ ശിവകുമാർ. ഇത് തന്നെയാണ് അദ്ദേഹത്തെ തകർക്കുക എന്നത് ബി ജെ പിയുടെ ആത്യന്തിക ലക്ഷ്യമായി മാറാനുള്ള കാരണവും.
മറുവശത്തുള്ളത് ദളിത്, പിന്നോക്ക, കർഷക വിഭാഗങ്ങളുടെ ജനകീയ നേതാവായ സിദ്ധരാമയ്യ എന്ന കരുത്തനായ നേതാവാണ്. അദ്ദേഹത്തെ രാഷ്ട്രീയമായി തകർക്കാൻ ബി ജെ പിയും ജനതാദൾ പാർട്ടിയും പലതവണ ശ്രമിച്ചിട്ടും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് ഒരിളക്കവും വരുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, പരമ്പരാഗതമായി ജനതാദളത്തിന്റെ ശക്തി കേന്ദ്രമായിരുന്ന മൈസൂർ മേഖലയിൽ കോൺഗ്രസിന്റെ ത്രിവർണ പതാക വിജയകരമായി ഉയർത്തിപ്പിടിച്ച നേതാവ് കൂടിയാണ് അദ്ദേഹം. സിദ്ധരാമയ്യയുടെയും ഡി കെ ശിവകുമാറിന്റെയും രാഷ്ട്രീയമായ ഈ സംയോജിത ശക്തിയാണ് ഇന്ന് കർണാടക congress പാർട്ടിയുടെ അടിയുറച്ച നിലനിൽപ്പിനും വിജയത്തിനും അടിസ്ഥാനം. എന്തായാലും കർണാടക രാഷ്ട്രീയത്തിൽ congress അജയ്യരാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും. അവരുടെ ഈ ഐക്യപ്രഖ്യാപനം കർണാടകയിലെ രാഷ്ട്രീയ എതിരാളികളായ ബി ജെ പിയുടെ ചങ്കിടിപ്പ് വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നത് തീർച്ചയാണ്. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ തട്ടകം കൂടിയാണ് കർണാടക. ഈ സംസ്ഥാനത്ത് കോൺഗ്രസിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ അനുവദിക്കില്ലെന്ന ശക്തമായ പ്രഖ്യാപനമാണ് ഈ നേതാക്കൾ തങ്ങളുടെ ഐക്യത്തിലൂടെ ഉയർത്തിപ്പിടിക്കുന്നത്. പറഞ്ഞു വന്നത് ഇതാണ്, കർണാടകയിലെ congress നേതൃത്വം ശക്തമാണ്, ഒരുമിച്ചാണ്. ഈ ഐക്യം സംസ്ഥാനത്തെ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം വ്യക്തവുമാണ്. പ്രതിപക്ഷത്തിന്റെ കള്ളപ്രചരണങ്ങൾക്ക് ചെവി കൊടുക്കാതെ ജനക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടം ഇവിടെയുണ്ട്. കോൺഗ്രസിന്റെ പതാക ഇവിടെ കൂടുതൽ ഉയരങ്ങളിൽ പാറുക തന്നെ ചെയ്യും.